മൂന്നാറിലെ തോട്ടം മേഖലയിൽ താമസിക്കുന്ന കുടുംബങ്ങൾക്ക് കൈത്താങ്ങാകുവാൻ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന കെ ഡി എച്ച് വെൽഫെയർ സൊസൈറ്റിയുടെ പുതിയ ഭാരവാഹി തിരഞ്ഞെടുപ്പ് നടന്നു. തൊഴിലാളി കുടുംബങ്ങൾക്ക് കിടപ്പാടമൊരുക്കി നൽകുക എന്നതിനൊപ്പം കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ കരുത്താകുന്ന പ്രവർത്തനങ്ങൾ നടത്താൻ കൂടി ലക്ഷ്യമിട്ടാണ് സൊസൈറ്റി രൂപീകൃതമായിട്ടുള്ളത്. മൂവായിരത്തോളം ആളുകളുടെ മെമ്പർഷിപ്പാണ് കെ ഡി എച്ച് വെൽഫെയർ സൊസൈറ്റിക്കുള്ളത്. തോട്ടം മേഖലയിൽ താമസിക്കുന്ന കുടുംബങ്ങൾക്ക് കൈത്താങ്ങാകാൻ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന സൊസൈറ്റിയുടെ പുതിയ ഭാരവാഹി തിരഞ്ഞെടുപ്പ് നടന്നു. ഡോക്ടർ ജയകൃഷ്ണൻ സെക്രട്ടറിയായും സേതുരാമൻ I P S പ്രസിഡന്റുമായി. തൊഴിലാളി കുടുംബങ്ങളുടെ ക്ഷേമത്തിനുതകുന്ന വിവിധ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ടു പോകുമെന്ന് സേതുരാമൻ I P S പറഞ്ഞു.
கோயம்புத்தூர்ல வீடு கட்ட முடியாது, சென்னையில் வீடு கட்ட வசதி இருக்கு, பாம்பேல வீடு கட்டுவார், டெல்லியில் கட்ட முடியும். ஆனால் வாகுவரையில் ஒரு வீடு வைக்க முடியுமா? அதான் பிரச்சனை. சொந்தமாக இருந்து நான் சொந்தமாக உழைச்சி தாத்தா பாட்டி வந்த இடத்துல, உயிர் நம்ம வேலையை ஓடி நடந்த இடத்துல நமக்கு சொந்தமாக ஒரு வீடு வைக்கிறதுக்கு முடியல. நாளைக்கு யாராவது கேட்டு வாகுவரையில் தம்பி வரணுமா அப்படின்னா எனக்கு போக முடியும். அந்த நிலைமையை நம்ம மாற்றுறதுக்கு தான் நம்ம வந்து நம்ம உயர் நம்மளுடைய முதல் இலக்கு. அதுக்கப்புறம் தான் நம்ம இந்த மாதிரி கல்வி சந்தர்ப்பங்கள் எல்லாம் செஞ்சுட்டு இருக்கோம். இது வந்து கல்வி வந்து நமக்கு விட முடியாது. காரணம் நமக்கு ஒன்றுமே இல்லை. ஒன்றுமே இல்லாதனால கல்வி மட்டுமே தான் உயர முடியும்.
ചടങ്ങിൽ മാധ്യമപ്രവർത്തകരെ ആദരിച്ചു.
பல செய்திகளை வெளி உலகிற்கு கொண்டு வரக்கூடிய ஒரு உன்னத பொறுப்பு.
വിദ്യാഭ്യാസ മേഖലയ്ക്ക് കരുത്താകുന്ന വിവിധ പ്രവർത്തനങ്ങൾ സൊസൈറ്റി ഇതിനോടകം ചെയ്തു കഴിഞ്ഞു. കുട്ടികളുടെ വായനാശീലം വർദ്ധിപ്പിക്കുന്നതിനായി വേണ്ടുന്ന പുസ്തകങ്ങൾ എത്തിച്ചു നൽകുന്ന കാര്യങ്ങളിൽ ഉൾപ്പെടെ സൊസൈറ്റി ശ്രദ്ധ ചെലുത്താറുണ്ട്. തൊഴിലാളി കുടുംബങ്ങൾക്ക് കിടപ്പാടമൊരുക്കി നൽകുക എന്നതിനൊപ്പം കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ കരുത്താകുന്ന പ്രവർത്തനങ്ങൾ നടത്താൻ കൂടി ലക്ഷ്യമിട്ടാണ് സൊസൈറ്റി രൂപീകൃതമായിട്ടുള്ളത്. ട്രഷറർ മനോജ് പ്രഭാകരൻ, ജോയിന്റ് സെക്രട്ടറിമാരായി വിശ്വനാഥൻ എം, ഷൺമുഖവേൽ, ഷൺമുഖനാഥൻ, വൈസ് പ്രസിഡന്റുമാരായി കുമാർ, ലക്ഷ്മികാന്തൻ, ബാലമുരുകൻ, രക്ഷാധികാരിയായി അംബ്രോസിനെയും തെരഞ്ഞെടുത്തു. News bureau, Munnar.